ചീമേനി കിണർമുക്ക് അവധൂതാശ്രമം ഗുഹാക്ഷേത്രത്തിൽ കുട്ടികൾക്കായുള്ള മൂല്യപ്രകാശവേദി സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ ചക്രപാണി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആശ്രമത്തിലെ ഗുഹാക്ഷേത്രത്തിൽ സന്ദർശനത്തിനെത്തിയത്. രാജൻ കൊയങ്കര ദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് റിട്ടയർഡ് പ്രിൻസിപ്പൽ പുത്തൂർ ശശീന്ദ്രൻ മാസ്റ്റർ ക്ഷേത്രകലകൾ, പരമ്പരാഗത വാദ്യങ്ങൾ എന്നിവയെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് നയിച്ചു. വാദ്യോപകരണങ്ങളുടെ ചരിത്രവും ഉപയോഗരീതിയും വിശദീകരിച്ച ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കൗതുകമുണർത്തി. ചെറുപ്പത്തിൽ തന്നെ ധാർമ്മിക മൂല്യങ്ങളിലൂന്നിയ വിദ്യാഭ്യാസം വളർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആശ്രമ മഠാധിപതി സാധു വിനോദൻ സംസാരിച്ചു. ദൈവം തന്റെ ഉള്ളിലുണ്ടെന്ന തിരിച്ചറിവുള്ള ഒരാൾക്ക് ലഹരി ഉപയോഗിക്കാനുള്ള ചിന്ത പോലും വരില്ല. അത്തരക്കാർ മനസ്സും ശരീരവും ശുദ്ധമാക്കി സൂക്ഷിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ധാർമ്മിക ക്ലാസ്സിൽ പറഞ്ഞു. സ്വാമിജിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആശംസകൾ നേർന്നു. കുട്ടികൾ സ്വാമിജിക്ക് മധുരം നൽകി അനുഗ്രഹം തേടുകയും ചെയ്തു. ആത്മീയതയും മൂല്യബോധവും ചേർന്ന വേദി കുട്ടികൾക്ക് വേറിട്ട അനുഭവവും സന്ദേശവും പകർന്നതായി പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, Non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ.